ഓഫീസിലും വീട്ടിലേക്ക് തിരിച്ചു വന്നതും അയർ നേരെ ചെന്നത് പരിഷിത്തിന്റെ ഓഫീസിലേക്കാണ്. താൻ അവിടെ ഒന്ന് നിൽക്കുന്നത് കണ്ടിട്ട് പോലും വീണ്ടും ലാപ്പിൽ നോക്കി വർക്ക് ചെയ്തുകൊണ്ട് താൻ അറിയാതിരിക്കാൻ ഇടം കണ്ണിട്ട് തന്നെ നോക്കുന്നവനെ കണ്ട് അയറുടെ ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു. പക്ഷേ അവളത് സമ്മർദ്ദമായി മറച്ചു പിടിച്ചു. ഇപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ഉള്ളതൊന്നും തുറന്നു സമ്മതിക്കാൻ വയ്യല്ലേ? നിങ്ങളെക്കൊണ്ട് എൻ്റെ പുറകെ ഞാൻ നടത്തിക്ക് നോക്കിക്കോ. അയർ അവളുടെ മനസ്സിൽ ഓർത്തുകൊണ്ട് പരിഷിത്തിനെ നോക്കി. എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അയറ പറഞ്ഞു കേട്ട് പരിഷിത്ത് അവളെ ഗൗരവത്തോടെ നോക്കി. ആ പറഞ്ഞോ. പരിഷിത്ത് തൻ്റെ ലാപ്ടോപ്പ് അടച്ചു വെച്ചിട്ട് അയറെ നോക്കി പറഞ്ഞു. കുറച്ച് ദിവസമായി നിങ്ങളോട് പറയണമെന്ന് വിചാരിക്കുന്ന കാര്യമാണ്. ഏതായാലും ഇനി ഇത് നീട്ടിക്കൊണ്ടു പോയിട്ട് കാര്യമില്ല. അയറ പറഞ്ഞു കേട്ട് പരിഷിത്ത് അവളെ സംശയത്തോടെ നോക്കി. എന്താ കാര്യം? പരിഷിത്ത് സോഫയിൽ നിന്ന് എഴുന്നേറ്റ് അയറയ്ക്ക് മുമ്പിൽ അഭിമുഖമായി നിന്നുകൊണ്ട് ചോദിച്ചു. എനിക്കറിയാം താൻ എന്നെ കല്യാണം കഴിച്ചത് എനിക്ക് ജന്മം തന്നവരുള്ള പകരം വീട്ടാനാണെന്ന്. അയറ പറഞ്ഞു കേട്ട് പരിഷിത്ത് അവളെ നെറ്റി ചുളിച്ചു നോക്കി. ഇതെന്തിനാ ഇപ്പൊ പറയുന്നത് എന്ന രീതിയിൽ പരിഷിത്ത് അയറയെ നോക്കി. നിങ്ങളുടെ പ്രതികാരമെല്ലാം പൂർത്തിയായില്ലേ? അയറ ചോദിക്കുന്ന കേട്ട് പരിഷിത്ത് അവളെ നോക്കി ചിരിച്ചു. അതിന്റെ ഉത്തരം എന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയാലോ. പരിഷിത്ത് വിജയ ചിരിയോടെ പറഞ്ഞു. അത് കണ്ട് അയറ അവനെ നോക്കി ചിരിച്ചു. പക്ഷെ ആ ചിരിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഭാവം എന്താണെന്ന് അവന് മനസ്സിലായില്ല. അതെ, എനിക്കറിയാം നിങ്ങളുടെ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തിയായി. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ എൻ്റെ കഴുത്തിൽ ഈ താലി കെട്ടിയത് അതിൻ്റെ ഉദ്ദേശങ്ങൾ നിങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. പരിഷിത്തിന്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. അവൻ അയറെ കൂർപ്പിച്ചു നോക്കി. ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതിന്റെ ഉദ്ദേശം കഴിഞ്ഞെന്നോ? ഇവളെന്നെക്കുറിച്ച് ഇങ്ങനെയാണോ വിചാരിച്ചു വെച്ചത്? ഈ പരിഷിത്തിന് അയാളെ ഇല്ലാതാക്കാൻ ഇവളെ കിട്ടേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊരു പ്ലാനും തനിക്കില്ലായിരുന്നു. പക്ഷെ തനിക്ക് ഇങ്ങോട്ട് കിട്ടിയ അവസരം ഉപയോഗിച്ചെന്ന് മാത്രം. പക്ഷെ അപ്പോഴും ഈ താലി കെട്ടിയത് വെറും പ്രതികാര മനോഭാവം മാത്രമാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ അന്ന് ഒരു വികാരവുമില്ല എന്നതായിരുന്നു സത്യം. ശൂന്യമായ മനസ്സോടെയാണ് ഈ താലി അവളുടെ കഴുത്തിൽ കെട്ടിയത്. പിന്നീടാണ് എന്തായാലും അവൾ തൻ്റെ കൂടെ കഴിയുമ്പോൾ അത് പ്രതികാരത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് വെച്ചത്. പക്ഷെ അതിനും തനിക്ക് കഴിഞ്ഞില്ല. പിന്നീടെല്ലാ സത്യങ്ങളും തനിക്ക് മുൻപിൽ വാതിൽ തുറന്നു നിൽക്കുമ്പോൾ അറിയാതെ എൻ്റെ ഹൃദയം അവളുടെ താലി കവർന്നിരുന്നു. പരിഷിത്തിന്റെ ഹൃദയം അവനോട് സമ്പാദിച്ചുകൊണ്ടിരുന്നു. മിസ്റ്റർ പരിഷിത്ത്, തന്റെ സ്വപ്നം കാണുവാണോ? അയറ ചോദിക്കുന്ന കേട്ട് പരിഷിത്ത് അവന്റെ ചിന്തകളിൽ നിന്ന് മുക്തനായത്. എനിക്ക് ഒന്നേ ഇനി തന്നോട് പറയാനുള്ളൂ. എന്തായാലും തന്റെ ലക്ഷ്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ തന്റെ ജീവിതത്തിൽ എൻ്റെ ആവശ്യമില്ലല്ലോ. സോ എന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി മുക്തിയാക്കണം. അയറ തന്റെ പിടയ്ക്കുന്ന ഹൃദയം മറച്ചു പിടിച്ചുകൊണ്ട് ശബ്ദം ഇടറാതെ പറഞ്ഞു നിർത്തി. എന്നാൽ അവളുടെ വാക്കുകൾ കേട്ട് ഹൃദയം പടഞ്ഞ ഒരുവൻ അവളെ അഗ്നിയാളുന്ന കണ്ണുകളോടെ നോക്കി. അവന്റെ കണ്ണുകൾ കണ്ട ഒരു നിമിഷം പതർച്ച തോന്നിയെങ്കിലും അയറ അവനെ നോക്കി തന്നെ നിന്നു. എന്താ നീ പറഞ്ഞത്? പരിഷിത്ത് ദൃഢസ്വരത്തോടെ ചോദിച്ചു കേട്ട് അയറയ്ക്ക് നേരെ ദേഷ്യത്തോടെ നോക്കി. എന്താ ഞാൻ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ പരിഷിത്ത്?
ഐറ ഉറച്ച ശബ്ദത്തിൽ ചോദിച്ചു. ഇല്ല. പരിഷിത്ത് പറഞ്ഞുകൊണ്ട് ഐറയുടെ അരികിലേക്ക് നടന്നു. അവന് ചുവന്ന് കലങ്ങിയ കണ്ണുകളും ദൃഢമായ ശബ്ദവും ഐറയിൽ ചെറുതായി പതർച്ചയുണ്ടാക്കിയെങ്കിലും അവൾ നിന്നിടത്ത് തന്നെ അനങ്ങിയില്ല. തൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ഇടം കൈകൊണ്ട് തൻ്റെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ച് വലം കൈകൊണ്ട് തൻ്റെ കഴുത്തിൽ പരത്തുന്നവനെ ഐറ ഞെട്ടലോടെ നോക്കി. നിനക്കിത് വേണ്ടേ? പരിഷിത്തിന്റെ ഇടറിയ ശബ്ദം തൻ്റെ ചെവിയിൽ പതിഞ്ഞു കേട്ടാണ് ഐറ തൻ്റെ ഞെട്ടിൽ നിന്ന് മുക്തിയായത്. ഒപ്പം തൻ്റെ തോളിൽ പതിഞ്ഞ ചൂട് കണ്ണുനീർത്തുള്ളികൾ അവളെ പൊള്ളിച്ചു. തൻ്റെ കഴുത്തിലെ താലിയിൽ ചുറ്റി പിടിച്ചുകൊണ്ട് ചുവന്ന കലങ്ങിയ കണ്ണുകളുമായി തന്നെ നോക്കുന്നവനെ കണ്ട് ഐറയുടെ ഹൃദയം നൊന്തു. അവളുടെ നിശബ്ദത അവനെ ചുട്ടുപൊള്ളിക്കുന്നത് പോലെ അവന് തോന്നി. തന്നോട് ചേർത്ത് വെക്കാൻ താൻ കൊതിക്കുമ്പോൾ തൻ്റെ കയ്യിൽ നിന്നും ചോർന്നു പോകുവാണോ എന്ന് പരിഷിത്തിന്റെ ഹൃദയം അലമുറയിട്ടു. എന്നും എപ്പോഴും എന്തിനു ഉറക്കത്തിൽ പോലും ഇതിനെ ചേർത്ത് പിടിച്ചു നടന്ന നിനക്കിത് ഭാരമായി തോന്നി തുടങ്ങിയോ? പരിഷിത്തിന്റെ വാക്കുകൾ ഐറയെ പൊള്ളിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ദേഷ്യത്തോടെ അവന്റെ കയ്യിൽ നിന്നും കുതറി. ഒപ്പം അവന്റെ കയ്യിൽ നിന്നും തന്റെ താലി പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. പക്ഷെ അവളുടെ ഒരു ചലനങ്ങളും അവനിൽ നിന്നും അവളെ അടർത്തി മാറ്റാൻ കഴിഞ്ഞില്ല. എന്നാൽ അവളുടെ മുഖത്തെ ഭാവങ്ങൾ ഒപ്പിയെടുക്കുകയായിരുന്നു പരിഷിത്ത്. അവൾ നിറഞ്ഞ കണ്ണുകൾ കണ്ട് പരിഷിത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന തീക്ക് മുകളിൽ മഴ പെയ്തതുപോലെ അവന് തോന്നി. അവന്റെ ഹൃദയം അവളോടുള്ള പ്രണയത്താൽ തുടികൊട്ടി. നിനക്ക് നിന്റെ കിച്ചനെ അറിയില്ലേ? പരിഷിത്തിന്റെ ആർദ്രമായ ചോദ്യം കേട്ട ഐറ അവനെ തന്നെ നിറഞ്ഞ കണ്ണുകൾ വിടർത്തി നോക്കി. എന്തേ, നിനക്ക് മാത്രമേ എല്ലാം അറിയുള്ളൂ എന്ന് വിചാരിച്ചോ? എനിക്കും അറിയാമായിരുന്നു നീ ആരാണെന്ന്. പക്ഷെ അതറിയുന്നതിന് മുൻപേ നിന്നെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. കാരണം ഒന്നേയുള്ളൂ, ഞാൻ കിട്ടിയ നീ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന എൻ്റെ താലി. അതുപോലെ നിന്റെ സ്വഭാവവും രീതികളും എല്ലാം എന്നെ വിവാഹം കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ആകർഷിച്ചിരുന്നു. പക്ഷേ പലരോടുമുള്ള എൻ്റെ പകയും വിദ്വേഷവും തീർക്കുന്നതിനിടയിൽ നിന്നോടുള്ള എൻ്റെ പ്രണയം എനിക്ക് പുറത്ത് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ല. എല്ലാ കണക്കുകളും തീർത്തിട്ട് സമാധാനത്തോടെ നിന്നോടെല്ലാം തുറന്നു പറയുമെന്ന് കരുതി കാത്തിരുന്നതാ ഞാൻ. പക്ഷെ അതിനിടയിൽ നീ ഇങ്ങനെയൊക്കെ തീരുമാനമെടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല പെണേ. പരിഷിത്ത് പറഞ്ഞു കേട്ട് അയർ അവനെ കൂർപ്പിച്ചു നോക്കി. ഇനി എന്ന് പറയാനാ, എന്നെ കുഴിയിലോട്ട് എടുക്കുമ്പോഴോ? ഐറ പറഞ്ഞു കേട്ട് പരിഷിത്ത് അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവളുടെ കവളിൽ പല്ലുകൾ അഴുത്തി. ഇനി എന്തെങ്കിലും വേണ്ടാതിനെ നീ പറഞ്ഞാൽ ഇത് ഓർമ്മയിലിരിക്കട്ടെ. പരിഷിത്ത് പറഞ്ഞുകൊണ്ട് അവളെ ഒന്നൂടെ അവൻ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവനെ നെഞ്ചിലേക്ക് അവൾ പതുങ്ങി. എൻ്റെ അമ്മയുടെ പെറ്റിനോട് ആദ്യം കുശുമ്പായിരുന്നെങ്കിലും പിന്നെ എനിക്ക് നിന്നെ പിരിയാൻ കഴിയാത്ത വിധം ഇഷ്ടമായിരുന്നു. പക്ഷെ ജീവിതം തന്നെ താളം തെറ്റിപ്പോയപ്പോൾ എപ്പോഴൊക്കെ നിന്നെ ഞാൻ മറവിക്ക് വിട്ടുകൊടുത്തിരുന്നു. പക്ഷെ പ്രതികാരത്തിന്റെ പേരിൽ ആനന്ദ് വർമ്മയ്ക്കെതിരെ തിരിയുമ്പോൾ ഒരിക്കലും അയാളുടെ മകളെ വിവാഹം കഴിക്കണമെന്നോ അവളിലൂടെ എൻ്റെ പക വീട്ടണമെന്നോ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. അയാളുമായി ഒരു ബിസിനസ് ഡീൽ നടത്തി അതുവഴി അയാളുമായി അടുപ്പമുണ്ടാക്കി അയാളുടെ ബിസിനസ് തകർക്കാമെന്നും അയാളുടെ എല്ലാ കൊള്ളരുതായ്മയും പുറത്തു കൊണ്ടുവരാമെന്നും മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷെ അതിനിടയിൽ നിന്നെ കൊണ്ടുവന്ന് പണയം വെച്ചത് അയാൾ തന്നെയാണ്. പക്ഷെ അന്ന് ഞാൻ കരുതി രാജകുമാരിയെ പോലെ വളർത്തിയ തൻ്റെ സ്വന്തം മകളുടെ ഭാവി വളരെ നന്നായി കാണണമെന്ന ഒരു അച്ഛൻ്റെ അത്യാഗ്രഹം എന്നെ അയാളുടെ മരുമകനാകാൻ ആലോചിച്ചത് എന്നായിരുന്നു.
ആദ്യം ഇത് കേട്ട് ഞെട്ടിയെങ്കിലും പിന്നെ അയാൾ തന്നെ അയാളുടെ തകർച്ചയ്ക്ക് പുതിയൊരു അവസരം തനിക്കുണ്ടാക്കി തരുമ്പോൾ അത് വെറുതെ കളയണ്ടെന്ന് കരുതിയാണ് നീയുമായുള്ള ആ വിവാഹത്തിന് ഞാൻ സമ്മതിച്ചത്. ആ സമയം പ്രതികാരത്തേക്കാൾ ഉപരി ഞാനൊരു പെണ്ണിൻ്റെ ഭാവി നശിപ്പിക്കാൻ കാരണമാകുമെന്നൊരു ഭയം എനിക്കുണ്ടായിരുന്നു. എത്രയ്ക്കാണെങ്കിലും നീയും എൻ്റെ അമ്മയെപ്പോലെ ഒരു പെൺകുട്ടിയാണ്. സ്ത്രീകളെ ബഹുമാനിക്കണമെന്നാ എൻ്റെ അമ്മ എന്നെ പറഞ്ഞു പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നിന്നെ ശാരീരികമായി ഉപദ്രവിക്കണമെന്നൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ നിനക്ക് ജന്മം തന്നവനുള്ള ദേഷ്യം സർവ്വസൗഭാഗ്യങ്ങളും അറിഞ്ഞു ജീവിച്ച നിന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഞാൻ അനുഭവിച്ച അനാഥത്വം നിന്നെ അറിയിക്കണമെന്നും അങ്ങനെയുള്ള നിന്റെ വിഷമം കണ്ട് അയാൾ വേദനിക്കണമെന്നും, അങ്ങനെ എന്നെപ്പോലെ അയാൾ എല്ലാം തകർത്തെറിഞ്ഞ് അനാഥരാക്കിയ പലരുടെയും വേദന തൻ്റെ മകളുടെ അയാൾ അറിയണമെന്നും ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് വിവാഹത്തിന് ശേഷം നിന്നോട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലാതെ എൻ്റെ പ്രതികാരം വീട്ടാനുള്ള മാധ്യമമായി നിന്നെ ഞാൻ ഉപയോഗിച്ചിട്ട് എൻ്റെ എല്ലാ ലക്ഷ്യങ്ങളും നേടിക്കഴിഞ്ഞിട്ട് നിന്നെ ഉപേക്ഷിക്കാൻ വേണ്ടിയല്ല. അന്നൊന്നും അറിയാഞ്ഞിട്ട് പോലും നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത് എൻ്റെ ജീവിതത്തിൽ ഒരുവളും അതുവരെ കടന്നു വന്നിട്ടില്ല. ആ സ്ഥിതിക്ക് ഞാൻ എൻ്റെ കൈകൊണ്ട് കെട്ടിയ താലിയെന്നും നിന്റെ കഴുത്തിൽ തന്നെ എൻ്റെ മരണം വരെ ഉണ്ടാകുമെന്ന ഉറപ്പിൽ തന്നെയാണ് ഞാൻ നിന്നെ താലി കെട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ പോലും നിന്നെ ഉപേക്ഷിക്കുന്ന കാര്യം ഞാൻ പറയാതിരുന്നത്. പക്ഷേ നീ എന്നെ അവിടെയും തോൽപ്പിച്ചു. ഞാൻ വിചാരിക്കാത്ത കാര്യമാണ് നീ പറഞ്ഞത്. നിന്റെ കണ്ണുകളിൽ പലപ്പോഴും എന്നോടുള്ള മനോഭാവം ഞാൻ കണ്ടിട്ടുള്ളതാണ്. ആദ്യം എന്നെ നോക്കുന്ന നിന്റെ കണ്ണുകളിൽ നിർവികാരതയായിരുന്നെങ്കിൽ പിന്നീട് പലപ്പോഴും അവളെ പണ്ടെങ്ങോ ഞാൻ കണ്ടു മറന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ ഭാവമായിരുന്നു. പിന്നീട് എൻ്റെ സാമീപ്യം തിരിയുന്ന നിന്റെ കണ്ണുകളെയായിരുന്നു ഞാൻ കണ്ടത്. നിന്റെ കണ്ണുകളിലെ പിടച്ചിലും എന്നോടുള്ള വികാരവും അറിയാൻ വേണ്ടിയാണ് പലപ്പോഴും നീ പോലും വിചാരിക്കാതെ നിന്നെ ചേർത്ത് പിടിച്ചതും ഓരോ കുസൃതി കാണിച്ചതുമുള്ളതും. പക്ഷെ അതെല്ലാം നിന്റെ തോന്നലാണെന്ന് കരുതി നീ വിട്ടുകളഞ്ഞപ്പോൾ ഞാനും അത് വെളിപ്പെടുത്താൻ നിന്നില്ല. ആദ്യം തീർത്തും ആർദ്രമായി പറഞ്ഞു തുടങ്ങിയ പരിഷത്തിന്റെ വാക്കുകളിൽ കുറുമ്പ് കടന്നു വന്നു. അത് കേട്ട് ഐറ അവനെ കൂർപ്പിച്ചു നോക്കി. അപ്പോ അന്ന് നടന്നത് ശരിക്കും ഉള്ളതായിരുന്നോ? ഐറ ചോദിക്കുന്ന കേട്ട് പരിഷിത്ത് അവളെ നോക്കി കണ്ണിറക്കി ചിരിച്ചു. അത് കണ്ട് ഐറ അവന്റെ നെഞ്ചിൽ കൈകൊണ്ട് തല്ലി. ഹ, അടങ്ങി നിൽക്ക് പെണ്ണെ, ഞാൻ അടുത്ത് വന്നാൽ കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുന്നത് നീ തന്നെയല്ലേ? എന്നിട്ട് നീ അതെല്ലാം സ്വപ്നമായി കാണുന്നത് എൻ്റെ തെറ്റാണോ? പരിഷിത്ത് ചോദിക്കുന്ന കേട്ട് ഐറ അവനെ നോക്കി ചമ്മി ചിരിച്ചിരിച്ചു. അത് പിന്നെ എപ്പോഴും മസിലും പിടിച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങളെങ്ങനെയൊക്കെ ചേർത്ത് പിടിക്കുമെന്നോ ചുംബിക്കുമെന്നോ ഞാൻ എങ്ങനെ ചിന്തിക്കാനാ? ഐറ ചോദിക്കുന്ന കേട്ട് പരിഷിത്ത് അവളെ നോക്കി ചിരിച്ചു.
ഓ, നിങ്ങൾക്ക് ചിരിക്കാനൊക്കെ അറിയാലേ? ഐറ ചോദിക്കുന്ന കേട്ട് പരിഷിത്ത് പൊട്ടിച്ചിരിച്ചു. അറിയാലോ പ്രിൻസസ്. പരിഷിത്ത് പറയുന്ന കേട്ട് ഐറ അവനെ കൂർപ്പിച്ചു നോക്കി. ദേ, ഇനി മേലാൽ ഇങ്ങനെ വിളിച്ചാലുണ്ടല്ലോ. ഐറ വിരൽ ചൂണ്ടി ഭീഷണിയോടെ പറഞ്ഞു കേട്ട് പരിഷിത്ത് അവളെ തനിക്ക് നേരെ ചൂണ്ടിയ വിരൽ അവൻ കടിച്ചെടുത്തു. അത് ഐറയിൽ വിറയൽ സൃഷ്ടിച്ചു. പ്രിൻസസ് ഇന്ന് ഇനി ഞാൻ വിളിക്കും. അത് നിന്നെ കളിയാക്കി വിളിക്കുന്നതല്ല, നീ എൻ്റെ പ്രിൻസസ് ആയതുകൊണ്ടാണ്. രാജാവായ അച്ഛൻ്റെ മകൾ മാത്രമല്ല പ്രിൻസസ് ആവുക, രാജകുമാരനായ ഒരുവൻ്റെ ഭാര്യയും പ്രിൻസസ് തന്നെയാണ്. അങ്ങനെ നോക്കിയാൽ ഈ കാർത്തിക് നിരഞ്ജൻ എന്ന രാജകുമാരൻ പ്രിൻസസ് നീയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ പ്രിൻസസ് എന്ന് വിളിക്കുന്നത് ആ ഒരു ഇഷ്ടവും ആരാധനയും കൊണ്ടാണ്. അതുകൊണ്ട് ഇനിയും ഞാൻ അങ്ങനെ തന്നെ എനിക്ക് തോന്നുമ്പോഴെല്ലാം ഞാൻ വിളിക്കും. പരിഷിത്ത് പറയുന്ന കേട്ട് ഐറയുടെ ചുണ്ടുകൾ വിടർന്നു.
ഒപ്പം അവളുടെ കണ്ണുകൾ അവളുടെ കിച്ചുവിൻ്റെ കണ്ണുകളിൽ പ്രണയത്തോടെ നോക്കി നിന്നു. പരസ്പരം കണ്ണുകളിൽ പ്രണയം നിറച്ച കിച്ചുവിൻ്റെയും അവൻ്റെ പ്രിൻസസിൻ്റെയും പ്രണയം തളിർത്തു തുടങ്ങി. പിൻഷിസ് കൊഞ്ചലോടെ വിളിച്ചുകൊണ്ട് കാൽത്തളയും കിലുക്കിക്കൊണ്ടുവരുന്ന മൂന്ന് വയസ്സുകാരി നിച്ചുവിനെ കണ്ട് ഐറ അവളെ തൊട്ടപ്പുറത്തിരിക്കുന്നവനെ കൂർപ്പിച്ച് നോക്കി. എന്നാൽ അവിടെ ചിരിയോടെ തന്നെ നോക്കി ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ വയ്ക്കും പോലെ കാണിക്കുന്നവനെ കണ്ട് ഐറ അവന്റെ കയ്യിൽ കളിയായി തല്ലി. ചിച്ചു വിളിക്കുന്നത് കേട്ടാണ് ഈ പെണ്ണിനെ ഇങ്ങനെ വിളിക്കുന്നത്. ഐറ പറഞ്ഞ് തീരും മുൻപേ ഒരു കിളിക്കൊഞ്ചൽ വീണ്ടും കേട്ട് കിത്തു. അത് പിന്നെ ആര് വിളിക്കുന്നത് കേട്ടിട്ടാ? പരിശുദ്ധ ഐറയെ നോക്കി പുരികം പൊക്കി. ഓ, ഇപ്പോഴും ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടും കൂടി കടിപിടി കൂടുവാണോ? അന്നമ്മ ചോദിക്കുന്ന കേട്ടിട്ട് ഐറയും പരിശുദ്ധം ചിരിച്ചു. അച്ഛനും അമ്മയും ചിരിക്കുന്ന കണ്ടിട്ട് മൂന്ന് വയസ്സുകാരി നിച്ചു എന്ന നിരഞ്ജനയും ചിരിച്ചുകൊണ്ട് ഐറയുടെ മടിയിലേക്ക് കയറിയിരുന്നുകൊണ്ട് പരിശുദ്ധിന് നേരെ ചാടി. പെൺകുട്ടി ജനിച്ചപ്പോൾ ഐറയുടെയും പരിശുദ്ധിന്റെയും മനസ്സിൽ ആദ്യം നിറഞ്ഞിരുന്നത് നിരഞ്ജന എന്ന നാമമാണ്. തൻ്റെ അമ്മയുടെ നാമം സ്വന്തം മകൾക്കിടാൻ പരിശുദ്ധ ആഗ്രഹിച്ചപ്പോൾ തന്നെ ചേർത്ത് നിർത്തി ആദ്യമായി അമ്മയുടെ സ്നേഹം തനിക്ക് ചൊരിഞ്ഞ ടീച്ചറമ്മയുടെ പേരിടണമെന്നായിരുന്നു ഐറയുടെയും ആഗ്രഹം. അങ്ങനെ രണ്ടുപേരുടെയും ആഗ്രഹപ്രകാരം അവിടെ പൊന്നോമന നിരഞ്ജന എന്ന നിച്ചുവായി. നിനക്ക് നിന്റെ അപ്പയുടെ മടിയിലിരിക്കാനാണെങ്കിൽ അങ്ങോട്ട് ആദ്യമായി കയറിയിരുന്നാൽ പോരായിരുന്നോ? പിന്നെന്തിനാ എൻ്റെ മടിയിലേക്ക് കയറിയിരുന്നിട്ട് ചാടുന്നേ? ഐറ ചോദിക്കുന്ന കേട്ടിട്ട് നിച്ചു അവളെ കൂർപ്പിച്ചു നോക്കി. അമ്മയുടെ കൂർപ്പിച്ച നോട്ടം അതുപോലെ നമ്മുടെ കൊച്ചിനും കിട്ടിയിട്ടുണ്ട്. പരിശുദ്ധ പറഞ്ഞു കേട്ട് ഐറ ഒഴിച്ച് ബാക്കി എല്ലാവരും ചിരിച്ചു. നീ ചിരിക്കടി, കുറച്ചു നാൾ കൂടി കഴിയുമ്പോൾ നിന്നെ പറയിക്കാൻ ഒരാൾ വരുമല്ലോ, അപ്പം ഞാനും ചിരിക്കും. ഐറ ചെറുതായി വീർത്ത വയറുമായിരുന്നു തന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്ന ഡയാനെ നോക്കി പറഞ്ഞു. അത് കേട്ട് ഡയാന അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. അത് കണ്ട് ജോ അവളെ നോക്കി ചിരിച്ചു. എന്നാലും എനിക്ക് മുൻപേ പാച്ച ഗോൾ അടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ജോയുടെ ആസ്ഥാനത്തെ പറച്ചിൽ കേട്ട് പരിശുദ്ധ അവനെ നോക്കി കോളർ പൊക്കി. ലെജൻഡ്സ് അങ്ങനെയാടാ, പരീക്ഷ അടുക്കുമ്പോൾ പഠിച്ചാലും റിസൾട്ട് വരുമ്പോൾ ടോപ്പറായിരിക്കും. പരിശുദ്ധ പറഞ്ഞു കേട്ട് അവനെ അന്തം വിട്ട് ഐറ നോക്കി. ബാക്കിയുള്ളവർ കൂട്ടച്ചിരിയിൽ മുഴങ്ങി. ആ സമയം അവളുടെ കൈവിരലിലെ നഖം അവളുടെ കിച്ചുവിന്റെ കയ്യിലമർന്നു. അപ്പോഴും അവൻ അവന്റെ പ്രിൻസസിനെ കണ്ണിറക്കി കാണിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചു. മൂന്ന് വർഷങ്ങൾക്കിപ്പുറം കുറേ മാറ്റങ്ങളുണ്ടായി. അന്ന് പ്രണയം തുറന്നു പറഞ്ഞുകൊണ്ട് ജീവിതം തുടങ്ങിയ ഐറയും അവളുടെ കിച്ചുവും അവരുടേതായ സുന്ദര നിമിഷങ്ങൾ ആസ്വദിച്ച് ബിസിനസ്സും കാര്യങ്ങളുമായി മുൻപോട്ട് പോയപ്പോൾ അവിടെ രണ്ടാം വിവാഹ വാർഷികത്തിന് അവർക്ക് കിട്ടിയ നിധിയായിരുന്നു അവിടെ നിച്ചു എന്ന നിരഞ്ജന. താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞ നിമിഷം സന്തോഷത്തോടൊപ്പം ഐറയിൽ ഭീതിയും ഉണ്ടായിരുന്നു. തനിക്ക് കിട്ടാതെ പോയ നല്ല പേരന്റിങ് കെയർ കാരണം താൻ അനുഭവിച്ച പോലെ തൻ്റെ കുഞ്ഞിനും അനുഭവിക്കാനുള്ള ഇടവരുത്തരുതേയെന്നും തനിക്ക് നല്ല ഒരു അമ്മയാകാൻ കഴിയണേന്നുമായിരുന്നു അവളുടെ പ്രാർത്ഥന. എന്നാൽ അവളുടെ മനസ്സ് മനസ്സിലാക്കിയ അവളുടെ കിച്ചു തന്നെ അവളെ എപ്പോഴും പരിപാലിച്ചു. ആത്മവിശ്വാസം പകർന്നു കൊടുത്തു മുൻപോട്ട് പോയതുകൊണ്ട് അവളിലെ ആശങ്കകൾ ഒരു പരിധി വരെ ഒഴിഞ്ഞു പോയിരുന്നു. ഇന്ന് ഐറ നല്ലൊരു അമ്മയാണ്. അതുപോലെ അവൾ നല്ലൊരു ബിസിനസ്സുകാരിയും കാരുണ്യ പ്രവർത്തകയും കൂടെയാണ്.
ഒരേപോലെ തന്റെ കുടുംബവും ജോലിയും കർത്തവ്യങ്ങളും മുൻപോട്ട് കൊണ്ടുപോകുന്ന സ്ത്രീകൾക്ക് പ്രചോദനമാകുന്ന ഒരു അറിയപ്പെടുന്ന ബ്രാൻഡ് നെയിമാണ് ഐറ ഇന്ന്. അതുപോലെ പരിഷിത്ത് എന്ന കാർത്തിക് നിരഞ്ജൻ ഇന്ന് നല്ലൊരു ബിസിനസ്മാനും കുടുംബസ്ഥനും ഐറയുടെ മാത്രം കിച്ചും അവന്റെ ലിറ്റിൽ പ്രിൻസസിന്റെ നല്ല അപ്പയുമാണ്. എത്ര തിരക്കുകളുണ്ടെങ്കിലും വീട്ടിൽ ചെലവഴിക്കാൻ അവർ രണ്ടുപേരും നല്ല സമയങ്ങൾ മാറ്റിവെച്ചിരുന്നു. തന്റെ പൊന്നോമനെ കൊഞ്ചിക്കാനും അവളുടെ വളർച്ച കണ്ട് ആസ്വദിക്കാനും അവർ ഇരുവരും എപ്പോഴും അവളുടെ കുഞ്ഞു കൈകളെ ചേർത്ത് പിടിച്ച് കൂടെ ഉണ്ടാകും. പരിഷിത്തിന് നഷ്ടപ്പെട്ട അവന്റെ മാതാപിതാക്കളുടെ കരുതലും സംരക്ഷിക്കേണ്ട കൈകളുടെ തണൽ കിട്ടാതെ വിഷമിക്കേണ്ടി വന്ന ഐറയുടെ അവസ്ഥയും തങ്ങളുടെ കുഞ്ഞിന് ഉണ്ടാകരുതെന്ന് അവർ ഇരുവർക്കും നിർബന്ധമായിരുന്നു. അവൾക്ക് വേണ്ട എല്ലാ സ്നേഹവും കരുതലും വേണ്ടുവോളം കൊടുക്കാൻ പരിഷിത്തും ഐറയും ഒപ്പം അന്നമ്മയും ജോയിയും ഡയാനയും പിന്നെ പരിഷിത്തിന്റെ അമ്മ വീട്ടുകാരായ ഡയാനയുടെ വീട്ടുകാരും അവന്റെ അച്ഛന്റെ കുടുംബത്തിലെ അവശേഷിക്കുന്ന ബന്ധുക്കളും മത്സരിച്ചിരുന്നു. ഇതിന്റെ എല്ലാം ഇടയിൽ ജോയിയും ഡയാനയും ഒത്തിരി ഹണിമൂണുകളും ട്രിപ്പുകളും പോയി അടിച്ചു പൊളിച്ചു നടന്നു. രണ്ടു പേരുടെയും കുട്ടികളെ കുറിച്ച് മാറിയിട്ട് മതി അവർക്കൊരു കുഞ്ഞെന്ന് പറഞ്ഞ് നടന്ന് കൊണ്ട് നിച്ചു വന്നിട്ട് മൂന്ന് വർഷം കഴിഞ്ഞാണ് ഡയാനയുടെ വയറ്റിൽ ഡയാനയുടെയും ജോയിയുടെയും വാവ വരവറിയിച്ചത്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആനന്ദും അർപ്പിതയും ഒന്നും തന്നെ ഇല്ലാതെ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു. കയറി കിടക്കാൻ കിടപ്പാടമോ അഹങ്കരിക്കാനൊന്നുമില്ലാതെ തങ്ങൾ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ ഭാരത്തിൽ ആരെയും നോക്കാൻ കഴിയാതെ അർപ്പിതയും ആനന്ദും തല കുനിച്ചു നടന്നു. ഒരു നിവൃത്തിയുമില്ലാതെ കടകളുടെ ഷെഡിൽ സ്ഥിരമായി ആശ്രയം തേടിയ ഇവരെ ആരൊക്കെ ചേർന്ന് സ്വാന്തനം ട്രസ്റ്റിൽ കൊണ്ടുചെന്നാക്കി. സ്വാന്തനം ട്രസ്റ്റ് ഐറയുടെ കാരുണ്യാലയം. കാലം അനാഥരാക്കിയ വൃദ്ധ കൊച്ചു കുട്ടികളും ഒന്നിച്ച് താമസിക്കുന്ന അവരുടെ കാരുണ്യ ഭവനം. അവരെ രണ്ടുപേരെയും അവിടെ വെച്ച് കണ്ട ഐറയ്ക്കും പരിഷത്തിനും ആ സമയം അവരോട് സഹതാപമോ സ്നേഹമോ തോന്നിയില്ല. പക്ഷെ സമൂഹത്തിന് ബാധ്യതയായ ഇവരെ ഏറ്റെടുക്കാതിരിക്കാൻ അവരിരുവർക്കും കഴിഞ്ഞില്ല. ജന്മം കൊടുത്തിട്ടും ചേർത്ത് പിടിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യാതെ പണത്തിനു വേണ്ടി കൊല്ലാൻ പോലും ശ്രമിച്ചിട്ടും അതെല്ലാം അതിജീവിച്ചുകൊണ്ട് സ്വയം മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യമായി വളർന്ന് പന്തലിച്ച് അവളുടെ തണലിൽ അഭയം പ്രാപിക്കേണ്ടി വരുന്ന ആനന്ദിന്റെയും അർപ്പിതയുടെയും അവസ്ഥ എത്രത്തോളം പരിതാപകരമാണ്. എല്ലാം വെട്ടിപ്പിടിക്കുമ്പോൾ ഒരിക്കൽ താൻ കാരണം പലതും നഷ്ടപ്പെട്ടവരുടെ കാരുണ്യം സ്വീകരിക്കേണ്ടി വരുമെന്ന് ചിന്തിച്ചിട്ടില്ലാത്ത ദുഷ്ടജന്മങ്ങൾ ഇന്നെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് സ്വാതന്ത്ര്യത്തിൽ അഗതികളായി മാറിയിരിക്കുന്നു. ഹ, അടങ്ങിയിരിക്ക് കിച്ചു, ഐറ പറഞ്ഞിട്ട് പരിഷിത്തിന്റെ കയ്യിൽ പിച്ചി. ആ പിച്ചി പറിക്കാതെ വേണേ, പരിഷിത്ത് ഐറെ പിച്ചിയ ഭാഗത്ത് ഒഴിഞ്ഞുകൊണ്ട് അവളെ കൂർപ്പിച്ച് നോക്കി പറഞ്ഞു. എന്നെ വെറുതെ തോണ്ടിയിട്ടല്ലേ ഞാൻ പിച്ചിയത്, ഐറ അവനെ നോക്കി പറഞ്ഞു. പിന്നെ പാതിരാത്രി ലാപ്ടോപ്പും തുറന്നു വെച്ചിരുന്നിട്ടല്ലേ തോണ്ടിയത്, പരിഷിത്ത് പറഞ്ഞുകൊണ്ട് അവളെ ലാപ്ടോപ്പിൽ പിടിച്ചു വാങ്ങി ഓഫാക്കി മാറ്റി വെച്ചു. നിങ്ങൾക്കിപ്പോ വേറെ പ്രിൻസസിനെ കിട്ടിയല്ലോ, അതുകൊണ്ട് നമ്മളെ വേണ്ടല്ലോ, ഐറ കള്ളപ്പിണക്കത്തോടെ പറയുന്ന കേട്ട് പരിഷിത്ത് അവളെ നോക്കി. നേരത്തെ അമ്മയുടെ അടുത്ത് നിന്ന് പാലും കുടിച്ചിട്ട് വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പം ഉറക്കിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് തന്നെ നേരെ നിച്ച ചാടി വന്നതിൻ്റെ കുശുമ്പാണ് പെണ്ണിന്. അതോർത്ത് പരിഷിത്തിന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ആ, അതെന്തൊരു പറച്ചിലാ പെണ്ണേ, അവൾ നമ്മുടെ ലിറ്റിൽ പ്രിൻസ് അല്ലേ, അവളെ എനിക്ക് തന്നതാരാ? എൻ്റെ സ്വന്തം ഈ പ്രിൻസസ്. നീ കഴിഞ്ഞല്ലേ എനിക്ക് വേറെ ആരുള്ളൂ, പരിഷിത്ത് ഐറെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു.
അത് കേട്ട ഐറയുടെ കണ്ണുകൾ അവൻ പ്രണയത്തോടെ നോക്കി. അവളുടെ ചുണ്ടുകൾ അവളെ കിച്ചുവിൻ്റെ കണ്ണുകളിൽ അമർന്നു. പരിഷിത്ത് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ ബെഡിലേക്ക് കിടത്തി. അവനും കിടന്നു. ഒപ്പം കുറച്ചു മുൻപ് അവൻ ബേബി ബെഡിൽ കിടത്തി ഉറക്കിയ നിച്ചുവിനെ നോക്കി. കണ്ണടച്ച് ചുണ്ടു നുണയുന്ന കുഞ്ഞിനെ കണ്ട് പരിഷിത്ത് ചിരിയോടെ ഐറയെ നോക്കി. അത് കണ്ട് അവളും അവനെ നോക്കി ചിരിച്ചു. നമ്മുടെ നിച്ചുവിന് മൂന്ന് വയസ്സായില്ലേ, ഇനിയുള്ള പാലുകുടി നമുക്ക് നിർത്തിയാലോ? പരിഷിത്ത് ചോദിക്കുന്ന കേട്ട് ഐറ അവനെ കൂർപ്പിച്ചു നോക്കി. എന്താ മോൻ്റെ ഉദ്ദേശം? ഐറ ചോദിക്കുന്ന കേട്ട് പരിഷിത്ത് കള്ളച്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ ചുണ്ടുകൾ നുണഞ്ഞു. പെട്ടെന്നുണ്ടായ നീക്കമായതുകൊണ്ട് തന്നെ ഐറ ആദ്യം ഒന്ന് പിടഞ്ഞുവെങ്കിലും അവൻ തുടങ്ങി വെച്ച ചുംബനം പാതി വഴി ഏറ്റെടുത്തുകൊണ്ട് അവൾ പൂർത്തിയാക്കി. ഒടുവിൽ അവൻ്റെ കീഴ്ചുണ്ടിൽ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് അവൾ അവൻ്റെ ചുണ്ടുകളെ മോചിപ്പിച്ചു. അതിനുശേഷം അവൻ്റെ നെഞ്ചിലേക്ക് അവൾ മുഖം ഒളിപ്പിച്ചു. എടി യക്ഷി, നിന്നെ ചുണ്ട് പൊട്ടിച്ചല്ലേ? പരിഷിത്ത് തൻ്റെ കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ഐറ അവൻ്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. അതെ, ഇങ്ങനെ മുറിഞ്ഞ ചുണ്ട് നോക്കിയിരുന്നാൽ നിച്ചുവിൻ്റെ പാല് കൂടി നിർത്താൻ പറ്റില്ല. കുറുമ്പോടെ പറയുന്നവളെ പരിഷിത്ത് കണ്ണു വീശി നോക്കി. നേരത്തെ അവനിലായിരുന്നു കുറുമ്പെങ്കിൽ ഇപ്പോൾ അത് അവളിലേക്ക് പടർന്നിരിക്കുന്നു. കാര്യമായിട്ട് തന്നെയാണോ പ്രിൻസസ്? പരിഷിത്ത് ചോദിക്കുന്ന കേട്ട് ഐറ അവനെ നോക്കി ചിരിച്ചു. നിങ്ങൾക്ക് ഒരു ലിറ്റിൽ പ്രിൻസിനെ കിട്ടിയില്ലേ, ഇനി എനിക്കൊരു കുഞ്ഞു രാജകുമാരനെ വേണം, എൻ്റെ കിച്ചുവിനെ പോലെ. ഇതിന് മാത്രം ആഗ്രഹമല്ലേ? ദേ ഈ കിടക്കുന്ന അപ്പടെ ലിറ്റിൽ പ്രിൻസിൻ്റെ കൂടെ ആഗ്രഹമാണ്. ഐറ പറയുന്ന കേട്ട് പരിഷിത്ത് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവളുടെ ചുണ്ടിൽ തുടങ്ങിയ അവൻ്റെ ചുംബനം അവളുടെ മുഖത്തും ശരീരത്തിലും പൂർണ്ണമായും അവളെ നനയിച്ചുകൊണ്ട് ഒരു പെരുമഴയിൽ പൊഴിയുന്ന ആലിപ്പഴം പോലെ അവളിൽ വീണുടഞ്ഞു. മഴയോടൊപ്പം മിന്നലും ഇടിയും പ്രകമ്പനവും ഇടമുറിയാതെ പ്രതിധ്വനിക്കും പോലെ ഇരുവരുടെയും നിശ്വാസങ്ങളും ഞരക്കങ്ങളും മൂളലുകളും അവിടെ ചെറു ശബ്ദത്തിൽ നിറഞ്ഞു നിന്നു. അമിതാവേശത്തിൽ പരസ്പരം അവർ കെട്ടിപ്പുണർന്നു. ശരീരവും ആത്മാവും താണ്ടി അവനിലെ പുരുഷഗണങ്ങൾ അവളിലെ സ്ത്രീയിൽ പെയ്തുകൊണ്ടിരുന്നു. ഐറയും അവളുടെ കിച്ചുവും അവിടെ ലിറ്റിൽ പ്രിൻസസും ഇനി കാത്തിരിക്കട്ടെ അവിടെ കുഞ്ഞിച്ചക്കനായിട്ട്.